accident ആയത് അവിടെ പരിക്ക് കൊണ്ടുപോയി, അത്യാവശ്യം നല്ല പരിക്കുണ്ട്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇതാ വീണ്ടും രണ്ട് ലോറികൾ തമ്മിൽ accident ആയിക്കുന്നത്. ആ നോക്കുകയാണെങ്കിൽ റോട്ടിലെ മൂന്നാമത്തെ accident നമ്മളിന്ന് കാണുന്നത്. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലാണ്. രാജസ്ഥാൻ നമ്മൾ ഹരിയാന വഴി പഞ്ചാബിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ കാഴ്ചകൾ നമ്മൾ മുന്നിൽ കാണാൻ അറിയില്ല. നമ്മൾ ഇനി പഞ്ചാബ് മുതൽ നമ്മൾ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങുള്ളൂ. അപ്പോൾ അതുവരെയൊക്കെ ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ പോകുമ്പോൾ നല്ല കൃഷിയും ഇങ്ങനെ ഗ്രാമീണ കാഴ്ചകളൊക്കെ നമുക്ക് ഒരുപാട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയെന്ന് കിട്ടാന്നല്ലേ, അതാ ഈ കാണുന്ന കട്ടിലുണ്ടില്ലേ, ഇതിന്മേ നമ്മൾ കിടന്ന സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് നമ്മളിനി റൊട്ടി പറഞ്ഞിട്ടുണ്ട് കഴിക്കാൻ. ആദ്യം തന്നെ അതിനുള്ള സലാഡ് അവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. മച്ചാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇവരെ സപ്പോർട്ട് ഇവിടെ ഉള്ളവരെ?
ഇവിടെ ഉള്ളവർ അടിപൊളിയാട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇവിടെ ഈ വെള്ളത്തിനൊക്കെ നല്ല ഉപ്പ് കൂടുതലാണ്. നമ്മൾ കുളിക്കുമ്പോഴൊക്കെ മുഖത്ത് നല്ല രീതിയിൽ ഒട്ടും. നമ്മളിപ്പോൾ ഇന്നലെ കുളിക്കാൻ പോയപ്പോഴേ അവർ നമുക്ക് വെള്ളത്തിന് ഉപ്പുണ്ട്, തലയിൽ ഒഴിക്കണ്ട, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ. അതേപോലെ ഇപ്പം ഇന്ന് രാവിലെ എണീച്ചൊക്കെ ഞങ്ങൾക്ക് ജഗ്ഗെന്നൊക്കെ വെള്ളം എടുത്ത് വന്നിട്ട് മുഖം കഴുകാൻ ഭയങ്കര റെസ്പോൺസാട്ടോ. നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. ഒരു ധാബയാണ് ഇത്, നിങ്ങൾ ആലോചിക്കണം. നമ്മളെ നാട് പോലെയല്ല, ഒരു ധാബയാണ്. ഓക്കെ, നല്ല അടിപൊളി ധാബ. അപ്പം ഫുഡ് നമുക്ക് എത്തിയിട്ടുണ്ട്, ഫുഡ് കഴിക്കണം.
റൊട്ടിയും കറിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇവിടെ നമുക്ക് കിട്ടിയത്. Okay bye, thank you. ഞങ്ങൾ താമസിച്ച ധാബന്റെ ഫ്രണ്ടിലെ രാവിലെ തന്നെ അത് ആടുകളൊക്കെ മേയാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആടുകൾ ചെമ്മരിയാടാണ്. പിന്നെ പശുക്കളുണ്ട്, ഒരുപാട് പശുക്കളുണ്ട്. കാലാവസ്ഥ ഇവിടെ നല്ല ചൂടാണ്. പ്രത്യേകിച്ച് വലിയ വലിയ തണൽ മരങ്ങളൊന്നും ഇവിടെ ഇല്ല. ഉള്ളതൊക്കെ കൃഷിപ്പാടങ്ങൾക്കിടയിലെ ചെറിയ ചെറിയ മരങ്ങളാണ്. ഈ റോഡ് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് സൗദി അറേബ്യയിലെ ജിദ്ദ ഓർമ്മ വരുന്നുണ്ട്. ജിദ്ദയിൽ നിന്ന് മക്കം പോണ റൂട്ടിലുണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ, ഇങ്ങനെ ആടൊക്കെ മേയണ. അവിടെ ഒരുപാട് ആടുകൾ മേഞ്ഞ് നടക്കുന്നുണ്ട്.
ഇനി മണ്ണൊലിപ്പ് തടയുന്ന എന്താ സംഭവം? ഓരോരോ മരങ്ങളൊക്കെ ആണ്. എന്താ രസം എന്ന് അറിയാം, മരങ്ങളിങ്ങനെ നിൽക്കണ കാണാൻ. ഇതൊക്കെ ഇങ്ങനെ കർഷകരുണ്ട്. നല്ല ചൂടാണ് ഇവിടെ. ഇത് മരുഭൂമി ഏരിയ തന്നെ കേട്ടോ. ഇതിന്റെ വലത് ഭാഗത്ത് നോക്കാൻ, നിങ്ങൾ വലത് ഭാഗത്ത് നോക്കി ഫുള്ള് കിലോമീറ്ററുകളോളം പരന്ന് കിടക്കണ ഡെസേർട്ട് ഏരിയയാണ്. നമ്മൾ ഇടത് ഭാഗത്ത് അത് പക്ഷെ ഇവിടെ പച്ചപ്പും പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ നമുക്ക് മരുഭൂമിന്റെ ഫീൽ വരുന്നില്ല. പക്ഷെ നമ്മുടെ വലത് ഭാഗത്ത് അങ്ങനെയല്ല. ഇവിടെ ഒരു accident സംഭവിച്ചു കേട്ടോ. accident ആയത് അവിടെ പരിക്ക് കൊണ്ടുപോയി, അത്യാവശ്യം നല്ല പരിക്കുണ്ട്. ആ വണ്ടീൻ്റെ അകത്തൊക്കെ ഫുള്ള് ഇറച്ചിക്കട്ടി രക്തമൊക്കെയാണ് ആ വണ്ടീൻ്റെ അകത്തുള്ളത്. ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്യണില്ല കേട്ടോ, ഞാൻ പോവാണ് ഇവിടുന്ന്. ഇവിടൊക്കെ മണലാട്ട, കട്ടിയിൽ മണലാണ്. നമ്മളാ ഗൾഫിലെ പോലെ തന്നെ കാറ്റടിച്ച മണലാണ് വരുന്നത്. പക്ഷെ ഇത് മരുഭൂമി ഫീല് കിട്ടണില്ല കേട്ടോ. കാരണം പച്ചപ്പും മരങ്ങളൊക്കെ ആയിട്ട് മരുഭൂമിൻ്റെ ആ ഫീലല്ല കിട്ടുന്നത്. എന്നാ ഒരു മരുഭൂമി എന്ന് വേണമെങ്കിൽ വിളിക്കും ചെയ്യാം. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇതാ വീണ്ടും രണ്ട് ലോറികൾ തമ്മിൽ accident ആയിക്കുന്നത്. ആ ലോറി റോങ് സൈഡായിട്ടാണ് വന്നിരിക്കുന്നത്. ആ കിടക്കുന്ന ലോറി റോങ് സൈഡാണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോക്കുള്ളൂ.
അശ്രദ്ധയായിട്ടുള്ള വണ്ടികൾ നല്ല രീതിയിൽ വരുന്നുണ്ട് ഇവിടെ. accident കണ്ടോക്കണി, എത്ര വട്ടം നമ്മൾ വണ്ടി തട്ടി കാണുന്ന ഈ റൂട്ടിൽ. ഇപ്പം മൂന്നാമത്തതാണിത്. ഇതിപ്പോൾ തട്ടിയിട്ടുള്ളൂ. സ്കൂൾ വണ്ടിക്കാണ് തോന്നുന്നത് തട്ടിയിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ റൂട്ടിലെ മൂന്നാമത്തെ accident നമ്മളിന്ന് കാണുന്നത്. ഒക്കെ റോങ് സൈഡ്. വണ്ടി നിർത്താനുള്ള സംഭവങ്ങൾ ചെയ്യാനിപ്പോൾ ഇവിടെ. ഭയങ്കര ഡേഞ്ചർ. അപ്പം ഇവര് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത് ജീപ്പ് നീർന്ന് കഴിഞ്ഞാൽ തന്നെ താഴേക്ക് ഉരുണ്ടു പോകുന്നോ?
വണ്ടി നീർത്തുക കേട്ടാ, ഏതാണ്ട് പൊന്തിനുണ്ട്. അങ്ങോട്ടാണെങ്കിൽ വണ്ടി ഓടി തടുക്കേണ്ടി വരും.
അവിടുന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്യണ ശരിക്കും ഏത് വണ്ടിക്കാർ സ്പീഡിൽ വരുന്നുണ്ടോ? നീ പരിക്കുണ്ടാ? പരിക്കുണ്ടാ?
ഇത് വണ്ടി നീർന്ന ഉരുള ശ്രദ്ധിക്കണം കേട്ടാ.
അല്ലടാ പരിക്കുണ്ടാ?
ഇതൊക്കെ ആ പരിക്ക് രണ്ടാൾക്ക് കാറുള്ളവർക്ക് അവരാണ്ട് പോയി കൊണ്ടുപോയി.
എവിടെ ഓരോ എന്നിട്ട്
ഇത് പൊന്തിനടുത്ത് വണ്ടി ഉരുളണ ശ്രദ്ധിക്കണമെന്ന്
ഊരിന്റെ അത് ചിലപ്പോ മാറിയോ?
ആക്കി ഉരുളണത് ശ്രദ്ധിക്കണം. നീർന്ന്. ഞാനിപ്പോൾ ഉള്ളത് ഹരിയാന കേട്ടാ. നമ്മളങ്ങനെ ഒരുപാട് ദൂരെ സഞ്ചരിച്ച് നമ്മൾ ഹരിയാന എത്തിയിട്ടുണ്ട്. നല്ല ചൂടാണ് കാലാവസ്ഥ. ഇവിടൊക്കെ ഇങ്ങനെ പുല്ലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ കാളവണ്ടിയാണ് കേട്ടോ. സമയം ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. ഈ റോഡ് ഫുള്ള് മോശമാണ്. പക്ഷെ നമ്മളെ മച്ചാന് പോയിക്കുന്നത് ഈ റൂട്ടിലാണ്. ഈ റൂട്ട് വരണ്ടുണ്ടായിരുന്നില്ല, മച്ചാന് പോയത് ഈ റൂട്ടിലാണ്. അവിടുന്ന് റൈറ്റ് പോയാൽ നല്ല റോഡുണ്ട്. പക്ഷെ ആ റൂട്ടിൽ പോയാൽ ഞാനും മച്ചാനും കാണൂല. അപ്പം അതിനും വേണ്ടി ഇപ്പോൾ ഈ റൂട്ടിൽ വരേണ്ടി വന്നു. ഫുള്ള് പൊടി മണ്ണ, നല്ല ചളി മണ്ണും പൊടിയും ഒക്കെ ഉണ്ട് ഈ റൂട്ടിൽ. ഇനിയിപ്പോൾ ഇന്ന് കുളിക്കാനും സ്ഥലം കിട്ടിയിട്ടില്ലെങ്കിൽ കെടുക്കാനും പറ്റില്ല. കാരണം ഓൾറെഡി വേർത്ത് കിടക്കുക, അതിൽക്കൂടി പൊടിമണ്ണൊക്കെ കൂടി മേത്ത് കയറിയിട്ട് ഇതൊരു കഷ്ടം എന്നറിയുള്ളൂ. ഇറങ്ങിക്കുടുങ്ങി ഈ റൂട്ടിൽ ഇപ്പം ഞാൻ 5 കിലോമീറ്ററായി ഇങ്ങനെ കുണ്ടും കുഴിയും ചാടി ചാടി കളിച്ച് വരുന്നു. എന്തൊരു ബുദ്ധിമുട്ട് വരെ ഫുള്ള് പൊടിയിൽ മുങ്ങുകയും ചെയ്യും. അതിൽ കൂടി ലോറിയൊക്കെ ഭയങ്കര സ്പീഡിലാണ് പോയിട്ട് അത് പോയി കഴിഞ്ഞാൽ പൊടി മുഴുവൻ നമ്മളാണ് കഴിക്കണത്. എന്ത് ഹെൽമെറ്റ് ഇട്ട് കാര്യമില്ല, പൊടി വായിലേക്കാണ് വരുന്നത്. ഇനിയിപ്പോൾ ഞാൻ അവനെ എവിടെ പോയി കണ്ടെത്തുന്നു?
സമയം രാത്രി 9 മണി. ലൊക്കേഷനൊക്കെ ഇട്ട് കറക്കുകയാണ് ആളെ. ഫോണൊക്കെ കൊണ്ട് എറിഞ്ഞ് പൊട്ടിക്കാൻ തോന്നി ചില നേരത്ത്. വേണ്ടാത്തൊരു പരിപാടിക്ക് എന്താ, എനിക്ക് ഹൈവേയിലാണ്ട് പോയാൽ മതി. പൊടിയിൽ മുങ്ങി ഒരു കഥ ഇരിക്കണ് ഞാൻ. ലൊക്കേഷൻ ഇങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ ഇവിടുന്ന് കിട്ടും തന്നെ അങ്ങോട്ട് തിരിക്കും. ആളടങ്ങറാക്കാൻ വേണ്ടിയിട്ടൊരു ലൊക്കേഷൻ. ഓ, വണ്ടി ഓടിച്ച് ഓടിച്ച് ക്ഷീണിച്ച്. സമയം രാത്രി 9:30 മണി. പിന്നെ ഗൂഗിൾ മാപ്പ് കൊണ്ടുപോകണം നോക്കി. ഹരിയാനയിലും ഹരിയാനൻ്റെ പഞ്ചാബിൻ്റെ അതിർത്തി ഏതാ സ്ഥലം തന്നെ ഒരു ഐഡിയ ഇല്ല. കിടന്ന് കറക്കണം മാപ്പ് നോക്കി. വല്ലാത്തൊരവസ്ഥ. എനിക്ക് ഹൈവേ പിടിച്ചാണ്ട് പോയാൽ മതിയായിരുന്നു. കൂടിയൊക്കെ കൊണ്ടുപോകണം, നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. വീണ്ടും നമ്മളെ ഹൈവേയിൽ എത്തിച്ചിട്ടുണ്ട്. റോഡ് വളരെ മോശം, പൊടി തിന്ന് തിന്ന് അടങ്ങറായി. ഇതൊരു മടുപ്പ് പിടിച്ചൊരു ദിവസം വേറെ ഉണ്ടായിട്ടില്ല, അത്രത്തോളം ബുദ്ധിമുട്ടി. പൊടിയും റൂട്ടും. സമയം 10 മണിയായിക്കണ്. വണ്ടി ഓടിച്ച് ചടച്ചിക്കണ്. അങ്ങനെ ഒടുവിൽ സമയം 10:30 ആയിട്ടുണ്ട്. ഏതാ സ്ഥലം എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അതാ ഒരു ടോൾ പ്ലാസൻ്റെ ഞാൻ ചോദിച്ചവരോട് ടെൻ്റ് അടിക്കട്ടെ ഇവിടെ ചോദിച്ചു. ആ കുഴപ്പമില്ല, ഉറങ്ങാനല്ലായിരുന്നു. നമ്മളെ വണ്ടി ഇവിടെ കൂടെ നിർത്തിയിട്ടുണ്ട്. ടോയ്ലറ്റ് അവിടെ ഉണ്ട്. ഞാൻ ഇപ്പോൾ പോയി ലൈറ്റൊക്കെ ഒന്ന് ഓണാക്കി നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ എന്തായാലും ഇവിടെ ഇവിടെയൊക്കെ ടെൻ്റ് അടിച്ചിട്ട് കിടന്നുറങ്ങാൻ അത്രയും ക്ഷീണമുണ്ടെന്ന്. അങ്ങനെ താ ഞാൻ ടെൻ്റൊക്കെ അടിച്ചിട്ട് അന്ന് ഞാൻ ഒറ്റക്കാണ്. ആകെ പണി കിട്ടി. ഞാൻ ടോയ്ലറ്റിൽ പോയി വെള്ളം തിരിച്ചപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല. തോർത്തുണ്ട് നനച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടാണ് ഇപ്പം വന്നിട്ടുള്ളത്. ആകെ വയർത്ത് പൊടിയിൽ മുങ്ങിയൊരു കഥ ഇരിക്കണം. കുടിവെള്ളം വരെ ഒരു തുള്ളിൻ്റെ കയ്യിലില്ല. ഇനി രാവിലെ എണീറ്റ് പല്ലേക്കാൻ എന്തെന്നുള്ള വണ്ടിയാണ്. ഞാൻ എന്താ ഫാൻ വന്ന സൗണ്ട്. രാവിലെ എണീറ്റ് പല്ലേക്കാൻ വരെ ഒരു തുള്ളി വെള്ളമില്ല. എന്തായാലും കിടന്നു ഉറങ്ങും, ആറ് ക്ഷീണമുണ്ട്. ഇനി നോക്കിയിട്ട് കാര്യമില്ല, ബാക്കി നേരം പോലെ കിടന്നിട്ടല്ലേ. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഞാനും. ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ഇതുവരേക്കും ബൈ ബൈ.